കൊടുക്കാം. ഓരോരുത്തർക്ക് തരട്ടെ.
വാ കേട്ടോ. ഓ, അതെന്തിനാ ഇട്ടെ? ഒരു ചെറുപ്പക്കാരി ഇങ്ങനെ പൊട്ടിട്ട് കൊടുക്കുന്നു. അപ്പൊ ദേ അമ്മയും മാമിയും ദേ ആശുപത്രി കയറിയിട്ട് വന്ന കേട്ടോ. അപ്പൊ ദേ അമ്മയ്ക്ക് ബിഗ് ബോസിലേക്കുള്ള ടിക്കറ്റ് റെഡിയായി. ഇനി 2 ദിവസം അകത്താ. ബിഗ് ബോസിലേക്കുള്ള ടിക്കറ്റ് റെഡി. ഇനി പൂരിപ്പിച്ചു കൊടുക്കും. സമ്മതപത്രമാണ് കേട്ടോ. കൺസൈൻമെന്റ് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊറോണറി ആർജിയോഗ്രാമും അഞ്ചോ. ലിജി ചിരിക്കുന്നു അമ്മേനെ കണ്ടിട്ട്. അമ്മേനെ ഈ ഡ്രസ്സിൽ കണ്ടിട്ട് ലിജി ചിരിക്കുന്നു. ചിരിക്കുന്നത്. ഏ? കുറേ നാള് ഈ ഡ്രസ്സിലായിരുന്നു. അതെ, അപ്പൊ പോയിട്ടോ.
ഹസ്ബൻഡ്, നമസ്കാരം. ഞങ്ങളിന്ന് ആശുപത്രി പോവാണ്. ജിജിത്തെ.
അതെ, ഞങ്ങള് ശ്രീത്രേ പോവാണ്. അമ്മയായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസമാണിന്ന്.
അമ്മയ്ക്ക് ആൻജിയോക്ക.
ആ, അമ്മയ്ക്ക് ഇന്ന് ആൻജിയോഗ്രാമാണ്.
ആ.
അപ്പോൾ ദേ സാധനങ്ങളൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. അച്ഛൻ റെഡി ആയിട്ടിരിക്കുന്നു.
വേറെ നമ്പർമാർ ആരാടി?
ഏ?
അമ്മനെ.
ആ, അമ്മയ്ക്കുള്ള കോളാന്ന് തോന്നുന്നു. അപ്പം അതാണ് കേട്ടോ, ഞങ്ങളിത് ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ റെഡി. ഏകദേശം 6:30 6:45 ആകാൻ പോകുന്നു. ഇപ്പം ഇറങ്ങാൻ പോവാ കേട്ടോ.
അവ എന്റെ രണ്ടും മാറ്റണേ.
എന്താ പറയാ? ബാ. എന്തോ?
ആ.
ആ. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ പോവാം. ആ, എല്ലാവരും റെഡി കേട്ടോ. അപ്പോൾ രാവിലെ ചോറും പൊതിഞ്ഞ് ആശുപത്രിയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ്. കാരണം വെച്ചാൽ അമ്മയ്ക്ക് ധൈര്യം കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അമ്മയെ പോലെ വല്യമ്മ.
ടൂറ് പോകുന്നല്ലേ?
ടൂറ് പോകുന്ന പോലെ പോവാ.
കെട്ടിക്കൊണ്ടോണാലെ ഭാഗം കെട്ടി.
ബാഗൊക്കെ കെട്ടി ചോറൊക്കെ പൊതിഞ്ഞ് അല്ലേ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ നേരെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ധൈര്യം കൊടുത്തങ്ങ് അത് നല്ല എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ.
എന്റെ
സന്തോഷമായിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇറങ്ങാച്ചാ.
എഴുതണമെന്ന്.
എന്നാ ബാ, ഇറങ്ങ. പെട്ടെന്നങ്ങ് പോവാം. അമ്പലത്തിലൂടെ കയറിയിട്ടൊക്കെ പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്പലത്തിലൂടെ കയറിയിട്ട് പയ്യെ പോവാം, അല്ലേ? ലിജിനെ വണ്ടിയിലോട്ട് കയറ്റിട്ടെ എന്നെ. എവിടെയാ നിൽക്കുന്നത്? ഏ?
യാത്രയൊക്കെ നിൽക്കുന്നതായിരിക്കും.
ദേണ്ടേ.
അതെ, വല്ല പറഞ്ഞിട്ടുണ്ടോ?
ഏയ്, അവിടെ ഫ്രണ്ട് ഫ്രണ്ട് വന്നിരിക്കുക കേട്ടോ, അതുകൊണ്ട്.
പക്ഷെ പക്ഷെ ആ പട്ടിക്ക് സ്നേഹമുണ്ട് കേട്ടോ, വെള്ളപ്പട്ടിക്ക് ഇതിന്.
ഉം. ഉം. അപ്പൊ അതാണ് കേട്ടോ, വെള്ളം രാവിലെ ഏറ്റം കയറി വരുന്നുണ്ടോ? വെള്ളം ഏറ്റം കയറിയതാ.
ഭയങ്കര.
റോഡിലെല്ലാം വെള്ളം കയറി കാണും. അപ്പൊ നമുക്ക് പോകാം കേട്ടോ, അമ്പലത്തിലൂടെ കയറിയിട്ട് പോകാം കേട്ടോ. അപ്പൊ പോവാം. Okay, ready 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 okay.
ചില്ലറയുണ്ടോ? അമ്പലത്തിലൂടെ ചില്ലറാണോ? ഇത് ബാക്കി കാണാം.
അതെ, അമ്പലത്തിൽ വന്നു കേട്ടോ. അമ്മേശ്വരൻ അമ്പലത്തിലേക്ക് പോയി. അപ്പം നമ്മൾ ഇവിടുന്ന് തൊഴുതിട്ട് ഒന്ന് യാത്ര ഇരിക്കാന്ന് കരുതി. ഇനി നമ്മൾ നേരെ സ്റ്റോപ്പൊന്നുമില്ല, നേരെ അങ്ങ് ആശുപത്രിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടുണ്ട്, 7 മണിയാവാറായി. ഇപ്പം ഒരു 1.5-2 മണിക്കൂർ എടുക്കും. 9 മണിയാവും എന്തായാലും അവിടെ എത്താനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്നും ഉടനെ യാത്ര ഇരിക്കാം കേട്ടോ. വിശക്കുന്നല്ലേ ജി? പല്ല് തേച്ചായിരുന്നോ?
ഇല്ല.
ശരി, യാത്രയ്ക്ക് പോകുമ്പോഴെങ്കിലും പല്ലിയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
എൻ്റെ
സെൻസോഡൈൻ തീർന്നു പോയി. സെൻസോഡൈൻ കിട്ടിയിട്ട് ഒരു പല്ലിയൊക്കെ കൂടെ കോൾഗേറ്റ് ഇട്ട് തേച്ചിട്ട്.
പല്ല് വേദന.
കുരു വരുന്നോ?
ഗുരുവായൂർ.
എവിടെ വരുന്ന കുരു?
മോണേന്.
മോണയിൽ കുരു വരുന്നു.
അതൊക്കെ നോക്കണം കേട്ടോ കൊണ്ടുവന്നേ. നീ ഇപ്പൊ കോൾഗേറ്റ് ഇട്ട് തേക്കാനുള്ള മടി കൊണ്ടാണോ അത് പറയുന്നത്?
അതുകൊണ്ടാണോ അറിയാനും വയ്യ.
അല്ല.
കോൾഗേറ്റ് ഇട്ട് തേക്കാനുള്ള മടിയാണോ അറിയത്തില്ല, നോക്കണം എന്തായാലും.
അല്ല.
അല്ലേ ഉള്ളതാണോ? ആ
ഉള്ളതാ.
ശരിയെന്നാ.
കൊടുക്കാം. ഓരോരുത്തർക്ക് ആപ്പാട്ട് കയറിട്ട്.
വാ കേട്ടോ. ഓ, അതെന്തിനാ ഇട്ടെ? ഒരു ചെറുപ്പക്കാരി ഇങ്ങനെ പൊട്ടിട്ട് കൊടുക്കുന്നു.
എനിക്ക് ചെറുത് മതി.
ഓക്കെ, പോന്നാല് കേറ് കേറ് പാലേജി.
മൂവാങ്ങ് കടുത്ത്
മുഖമൊക്കെ കടുത്ത്.
കടന്തല് കുത്തിക്കളഞ്ഞ് അപ്പോഴത്തേക്ക്
അമ്മ ഈ പ്രായ അമ്മമാരൊക്കെ.
കേറ്.
ഇട്ടപ്പോ അങ്ങനെ അങ്ങ് ആയിപ്പോടെ. ചന്ദനം ഇടുന്നതിന് അങ്ങനെ ഒന്നും നോക്കണ്ട.
ചിരിക്കുന്നെന്തേടി? ചിരിക്കുന്നെന്തേടി? ഇപ്പൊ പോവാട്ടോ. അടിപൊളി സൂര്യൻ ഉദിച്ചു.
രാവിലെ ഈ പോരാൻ നല്ല രസമായിരിക്കില്ലേ?
രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ടോ? അയ്യോ. അപ്പോൾ നമ്മളിത് ആറ്റിങ്ങിലെത്തി കേട്ടോ. ആറ്റിങ്ങിലെത്തിയപ്പോൾ വണ്ടിയുടെ എയർ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ കറക്റ്റായി. നല്ല കുറവുണ്ടായിരുന്നു എയർ. അപ്പോൾ നമ്മുടെ ഇതിലെ വന്നൊരു ചേട്ടൻ വിളിച്ച് പറഞ്ഞ ആ വണ്ടിയിൽ എയർ കുറവാണ്. ഇതേ ഇരിക്കണം. കുറച്ച് താമസിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മിക്കവാറും ഒരു 9:30 ആവും മിക്കവാറും ചെല്ലാനും തോന്നുന്നു. അപ്പോൾ കാപ്പി കുടിച്ചില്ല, അപ്പോൾ അവിടെ ചേട്ടൻ കുടിക്കാമായിരുന്നു.
അപ്പൊ ദേ ഞങ്ങളിതേ കഴിച്ചു കഴിഞ്ഞു. അപ്പൊ അമ്മയും കഴിച്ച് അതേ മരുന്ന് കഴിക്കുകയാണ്. പിന്നെ അച്ഛനുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഈ ഒരു ഷെഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. നേരത്തെ കുഞ്ഞാച്ചി കിടക്കുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ ദേ ഇവിടെ വന്നാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ ഒരു ഓർമ്മകളാണ് കേട്ടോ, അല്ലേ? എത്രയോ രാത്രികൾ ഇങ്ങനെയൊക്കെ വന്നിരിക്കുമായിരുന്നു ഇവിടെ.
കൈ വെച്ച് വന്നാ പോട്ടെ,
ഏ ആ
ചെല്ലട്ടെ എന്നാ.
പോയിട്ടോ. ഞാനെന്നാ ആ
കുട്ടൻ ഇനി ഇറങ്ങി വരാൻ പറയേ.
ആ
ഞാൻ ഇറങ്ങി വരാം. വെള്ളം തായിരിക്കുന്നു. ലിജിക്ക് വെള്ളം കൂടെ പിള്ളേർക്ക് കൊടുക്കും.
എനിക്ക് വെള്ളം കൊടുത്തു. അമ്മയ്ക്ക് എടുത്തോ അമ്മ.
അപ്പം ഞങ്ങളിതേ ശ്രീത്രയിൽ അകത്തിരിക്കാം കേട്ടോ. അമ്മ ECG എടുക്കാൻ വേണ്ടി പോയി. ECG കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലിജി ബാബയോട് ഇവിടെ ഒരു കാര്യം പറയാം. അപ്പോൾ ഇവള് ഞാനിവിടെ അകത്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അകത്ത് കയറി വന്നു.
കാലിങ്ങനെ തൂത്തോണ്ടിരിക്കുക കറിച്ചാറെന്ന് പിന്നെ മനസ്സിൽ അവിടെ മുറിവ്.
ആ അവിടെ മുറിവാ. അതെ, എന്നെ കാണണമെന്ന് പറഞ്ഞ് അകത്ത് കയറി. ആ സ്റ്റിച്ച് ഇടണമെന്നൊക്കെ പറഞ്ഞു മുറിവ് പറ്റിയിട്ട്. ഇങ്ങോട്ട് നോക്കേ, കൊള്ളത്തൊരകത്ത് പുറത്തിരുന്ന ആളാ ഓടി അകത്ത് വന്നു കേട്ടോ. എന്നെ കാണണമെന്ന് പറഞ്ഞ് വന്നേ. സംഭവം എന്ന് വെച്ചാൽ ഫോണിന്റെ ലോക്ക് അഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി, ചിരിക്കാൻ. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി. കള്ളത്തരം കള്ളത്തരം. എന്നിട്ടൊന്നും അറിയാത്തണക്ക് ഇരിക്കാൻ കേട്ടോ. അമ്മ എന്തായാലും ഇപ്പം ECG ആയിട്ട് വരും. അത് കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങും. പിന്നെ പുറത്തിരിക്കത്തേ ഉള്ളൂ. പിന്നെ ഡോക്ടർ വന്നിട്ടേ കയറത്തുള്ളൂ. പിന്നെ ഡോക്ടർ വന്നിട്ടായിരിക്കും ആൻജിയോഗ്രാം ചെയ്യുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് അഡ്മിറ്റ് ആവുമായിരിക്കും, അതൊന്നും അറിയാൻ വയ്യ ഡോക്ടർ വന്നിട്ട്. അമ്മയും ബാവയും കൂടെ അപ്പോൾ ഇനി ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പോകണം. അതിന് വേണ്ടിയിട്ട് അവരും അമ്മയും കൂടെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ കുറച്ച് നേരം എടുക്കും. ബ്ലഡ് ടെസ്റ്റും കൂടെ എടുത്തതിന് ശേഷം വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എവിടെ ഇരിക്കണം എന്നുള്ളത് ഇല്ലേ, പുറത്ത് പോകണോ വേണ്ടതെന്നുള്ളത് ഇല്ലേ ജി? എന്നാൽ അവർ പോയിട്ട് കേട്ടോ. അമ്മയും ബാവയും തോണ്ട പോകണം കേട്ടോ. പോണ്ട പോണ്ട തോണ്ട പോണ്ട പോണ്ട. അവർ പോയി എടുത്തിട്ട് കേട്ടെ. അമ്മയെ കാണിക്കാൻ വന്നിട്ട് ലിജി അച്ഛനെ ഇവിടെ നിന്ന് മുട്ട ഉറക്കം കേട്ടോ. അമ്മ ഇവിടെ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഫോളോവേഴ്സിനെ ഒക്കെ കുറേ പേരെ കണ്ടു കേട്ടോ. അപ്പോൾ ഒത്തിരി പേരെ കണ്ടു ഇന്ന് അല്ലേ, ഇന്ന് കുറേ പേരെ കണ്ടു. പിന്നെ എൻ്റെ സ്കൂളിൽ എന്നോട് പഠിച്ച ഒരു ഫ്രണ്ടിനെ കണ്ടു അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്താ ഇവിടെ ഇരിക്കുകയെന്ന് വെച്ചാലേ അമ്മയുടെ ടെസ്റ്റും കാര്യങ്ങളും ECG എടുത്തു. പിന്നെ ബ്ലഡ് ടെസ്റ്റും എടുത്തു. ബ്ലഡ് ടെസ്റ്റിൻ്റെ ഇതൊന്ന് കാണിച്ചമ്മ, ആ തുണ്ട് അതിൻ്റെ റെസിപ്റ്റ്. അയ്യോ എന്തെല്ലാം ടെസ്റ്റുകൾ, കുറേ ടെസ്റ്റുണ്ട്. അതെല്ലാം ചെയ്ത് 3140 രൂപ.
3000. ആ
ഒത്തിരി ടെസ്റ്റുണ്ട്. അത് ചെയ്ത് തീരുമ്പോൾ തന്നെ വൈകുന്നേരമാവും ആ റിസൾട്ട് കിട്ടി വരുമ്പോൾ. ഇനിയില്ല. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഡോക്ടറെ കാണാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയും ഇപ്പോൾ അഡ്മിറ്റ് ആവണം, ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി എന്തായാലും അഡ്മിറ്റ് ആക്കണം അല്ലേ. ഇത്രയും ടെസ്റ്റുകൾ നടത്തി കേട്ടോ. എത്ര ടെസ്റ്റാണ്? 21. പിന്നെ അതിൻ്റെ അപ്പുറത്തെ പേജിലുണ്ട് കുറേ. ഇത് വേണ്ട, ഇത് blood grouping, blood urea nitrogen, അങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്ത് കേട്ടോ. എന്താ പറ? നമുക്കിവിടെ പോനാ? എവിടെയും പോനാ? എങ്ങും പോണ്ട. 4 മണിക്കാകുമ്പോൾ ഇപ്പം അങ്ങാവും.
ഇത് ബോറടിക്കുന്നോ?
നിങ്ങൾക്ക് വൈകിട്ട് പോകാം.
ഇച്ചിരി ഇരുന്നോ ഉറങ്ങ്. വീട്ടിൽ മര്യാദക്ക് വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞപ്പോ ഓടിയതല്ലേ ഇങ്ങോട്ട്. എന്നിട്ട് പോ.
ഇപ്പൊ വീട്ടിലായിരുന്നു ഇങ്ങനെ കട്ടിലേല് സുഖമായിട്ട് ഫോണൊക്കെ TV
അതെ, സുഖമായിട്ട് ടിവിയും കണ്ട് അവിടെ ഇരിക്കായിരുന്നല്ലോ. ചോറൊക്കെ കൊണ്ട് ഫുഡൊക്കെ കഴിച്ച്. ഇവള് പറഞ്ഞ വരാന്ന്. ആ, അപ്പൊ അതാണ് കേട്ടോ.
ഞാൻ പോണ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. ലിജിമോളോട് വരാന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ 4-5 പേര് ഇരിക്കുക. അച്ഛനെനിക്ക് ബാക്കി എല്ലാവരും ആശുപത്രിക്ക് അകത്ത് കയറി. ലിജീനെ വീൽ ചെയർ കണ്ടപ്പോൾ തന്നെ അവർ പെട്ടെന്ന് കയറ്റി വിട്ട്. എവിടാ വീട്ടിൽ വാവയുണ്ടല്ലോ. ആ, അപ്പൊ അതുകൊണ്ട് കേട്ടോ അമ്മയ്ക്ക് ഫുൾ എനർജി കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്ത് അകത്ത് ആൻജിയോഗ്രാമിൽ വിടാൻ വേണ്ടി ഞങ്ങൾ വന്നേ കൂടെ. എന്നിട്ട് ഇവിടെ വന്ന് ലിജി അച്ഛനും ഇരുന്ന് മുട്ട ഇറക്കും. അങ്ങനത്തെ ടീമാണ് ഇവിടെ കേട്ടോ. എന്നിട്ട് എന്നോട് പറയാം എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നു, ലുലു മാളിൽ പോകുന്നു പറയാം.
അവരെ കാര്യം ഞാൻ പരിഹരിക്കാൻ ചെല്ലണം. അതുമല്ല, പിന്നെ അവരെ കാര്യം ഞാൻ പരിഹരിക്കാൻ ചെല്ലണം.
ആ അതെ, ഇവിടെ അടുത്ത പാർക്ക് വല്ലതും ഉണ്ടായിരുന്നു, അവിടെ പോയിരിക്കായിരുന്നു. പാർക്ക് മറ്റേ എവിടെയുള്ളു, മ്യൂസിയം ഉള്ളു. ഇവിടെ തന്നെ 5-6 കിലോമീറ്റർ ഉണ്ട്. അവിടെ പോയി ഇരുന്ന് ചോറൊക്കെ കഴിച്ചിട്ടാണേ വരാം.
ചോറുണ്ട് കഴിയുമ്പോഴത്തേക്ക് സമയാവും. പിന്നെ എന്തിനാണ് യാത്ര?
പിന്നെ കിടന്ന് ഓടണം.
അന്നേരം ആയിരുന്നെങ്കിൽ
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഉറങ്ങുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ ചോറ് കഴിക്കാൻ സമയം. പിന്നെ ചോറൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് ആശുപത്രിക്കകത്തേക്ക് കയറാൻ പറ്റും കേട്ടോ. അതാ ഞങ്ങളുടെ വിചാരിച്ചിരിക്കുന്നൊരു കാര്യം. എന്തായാലും നോക്കാം. അപ്പോൾ ഞങ്ങൾ ദേ ഉച്ച ഏകദേശം 2:30 ആകുമ്പോൾ പോണു. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പൊതി കെട്ടിക്കൊണ്ട് വന്ന്, അപ്പോൾ വണ്ടി കുറച്ച് അങ്ങ് ദൂരെ പാർക്ക് ചെയ്തിരിക്കുക. അപ്പോൾ അവിടെ പോയിട്ട് വണ്ടി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ വിശപ്പുള്ള അനുസരിച്ച് ഫുഡ് കഴിക്കാമെന്ന് കരുതിയ, കാരണം ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. പിന്നെന്താ എടുത്തോണ്ട് കിട്ടെ എന്നാ ഫുഡ് ചോറെടുത്തിട്ട് വരട്ടെ. അപ്പോൾ കിലോമീറ്ററുകൾ നടന്നു പോകണം ഞാൻ.
അതിന്റെ
എവിടെ സ്ഥലമില്ല ഇവിടെ വണ്ടിയുടെ. അപ്പോൾ ഞങ്ങൾ കുറേ കാലം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇഷ്ടംപോലെ ചോറൊക്കെ കഴിച്ച് ലിജിയുടെ വളരെ ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റുകളൊക്കെ ഞങ്ങൾ ഇതുവഴി കടന്നു പോയത് കേട്ടോ. ഈ കാണുന്ന മരങ്ങളിലൊക്കെ ചാരി നിന്ന് ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട് ആ സിറ്റുവേഷനിൽ. ഇവിടെയൊക്കെ ഈ മരങ്ങളൊക്കെ കുറേ ചാരി നിന്ന് കരഞ്ഞിട്ട് സിറ്റുവേഷനിലൊക്കെ ഉണ്ട്. ലിജി റെസ്പോണ്ട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലായിരുന്ന സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ പോയി ചോറെടുത്തിട്ട് വരാം, എന്നിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ മരങ്ങളൊക്കെ ഉണ്ടോ, എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ആയിരുന്ന മരങ്ങളാണ് കേട്ടോ. നൊസ്റ്റാൾജിയ വെച്ചാൽ ഈ മരത്തിൻ്റെ മൂട്ടിലൊക്കെ വന്നിങ്ങനെ ഒളിച്ച് നിന്ന് പറഞ്ഞാലും അയാളുടെ മോശമായി പോവും, നമ്മൾ കരഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കരഞ്ഞു പോവും. അപ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര സ്വപ്നം, ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണോ എന്നൊക്കെ ചിലക്ക് ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന മുകളിലെ 4-ാമത്തെ നിലയിൽ ആ മൂലയ്ക്കാണ് ലിജി കിടന്നിരുന്നത്. മൂലയ്ക്കൊരു ബെഡ് ഉണ്ടായിരുന്നു, അവിടെ കിടന്നു കേട്ടോ.
അതൊരു രസം. ദേ ഇവിടെ ഒരു പുളിമരമുണ്ട്, ഒരു സ്റ്റാർ പോലത്തെ ഒരു പുളിയുണ്ട് കേട്ടോ, സ്റ്റാർ പോലെ. ഇങ്ങനെ പല ആൾക്കാരും വന്ന് പറക്കി കഴിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ മനസ്സിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ചോറിരിക്കുന്നു, പോയി എടുത്തിട്ട് വരാം കേട്ടോ. നമ്മളിത് ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. അപ്പോൾ ദേ അവിടെ ആ ഒരു ഷെഡ് ഇരിപ്പുണ്ട് കേട്ടോ ലിജിയൊക്കെ. ഇത് ശ്രീത്രയുടെ പുതിയ കെട്ടിടം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് ഇതിന്റെ താഴെ നിന്നുള്ള പണികളൊക്കെ നടക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ കെട്ടി കിടിലം മെച്ചമായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ലിജി അവരെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങ് നടക്കും, കുറേ ലെങ്തിലാണ്, കുറേ നടക്കണം, കുറേ നടന്നു വേണം പോകാനായിട്ട്. അപ്പോൾ ഏകദേശം 2:30 ആയതുകൊണ്ടേ രാവിലെ വന്ന് ഡോക്ടേഴ്സിനെ കാണാൻ വന്ന ആൾക്കാരൊക്കെ ഒരുവിധം പോയി. വണ്ടിയൊക്കെ ദേ ഇവിടെ ഗ്യാപ്പൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ കിടന്നാൽ ഓട്ടോമാറ്റിക് പെറ്റി വരും. അപ്പോൾ ഇപ്പം ഇതിന് പെറ്റി അടിച്ചിട്ടില്ല. എനിക്ക് 2 പ്രാവശ്യം പെറ്റി കിട്ടി ഇവിടെ വണ്ടി ഇട്ടേക്ക്. വേറെ സ്ഥലമില്ല, എന്ത് ചെയ്യാൻ പറ്റും. 250 രൂപയാണ് പെറ്റി വരുന്നത്. പിന്നെ നോക്കുമ്പോൾ ലാഭം. ഇത്രയും നേരം പാർക്കിങ് വേറെ എവിടെ കൊടുത്താലും ഇത്രയും ക്യാഷാവും. അപ്പോൾ ആ ക്യാഷ് വെഹിക്കിൾ കൊടുത്താൽ കിടിലായിരുന്നു ഹോസ്പിറ്റലിൽ. ഇതേ സെറ്റപ്പൊക്കെ. പക്ഷേ ആ കൊള്ളാം, സൂപ്പർ കളറ് ഇച്ചിരി കൂടെ ലൈറ്റായി പോയിട്ടുണ്ടോന്നൊരു തോന്നല്. കുഴപ്പമില്ല, റെഡി ആയിട്ടുണ്ട്. ആ അപ്പോൾ നമ്മുടെ കൂടെ വണ്ടിയുടെ കൂടെ കിടന്ന വണ്ടികളെല്ലാം എടുത്തുകൊണ്ട് പോയെന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടി ഒറ്റയ്ക്ക് ഉള്ളതെന്ന് തോന്നുന്നു. നോക്കട്ടെ എന്തായാലും. അപ്പോൾ നമ്മുടെ വണ്ടി തേണ്ട കിടക്കുന്ന കേട്ടോ. കുറച്ച് വെയിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പം അകത്ത് ഫുൾ ചൂടായിരിക്കും. യെസ്, ഓക്കെ, ഇനി നമുക്ക് പോകാം നേരെ. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി അടുത്തടുത്തോട്ട് പാർക്ക് ചെയ്ത് കേട്ടോ. ഇനി ഇവിടെ കിടന്ന് ഇനി എപ്പോഴാണ് പെറ്റി മേടിക്കുന്നത് അറിയാൻ വയ്യ. എന്തായാലും നമ്മളിത് ചോറും സാധനങ്ങളും സഞ്ചിയൊക്കെ എടുത്തു. ഇനി നമുക്ക് നേരെ അവരുടെ അടുത്തേക്ക് പോകാം. എന്നിട്ട് നേരെ പോയി ചോറ് കഴിക്കാം കേട്ടോ.
വാങ്ങിക്കണം.
അവിടെ വെള്ളമുണ്ട് കുടിക്കാൻ, വെള്ളമുണ്ട്. ആ കുപ്പി എടുത്ത് വെച്ചോ. ഞാൻ ലിജിനായിട്ട് അങ്ങോട്ട് വരാം. അപ്പോൾ അതെ, ഞങ്ങൾ ഒരുപാട് ഭക്ഷണം കഴിച്ച സ്ഥലം ഇത്. ഒരുപാട് ഒരുപാട് ഭക്ഷണം കഴിച്ച സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യുന്ന ആളുള്ളതാണ്, പക്ഷേ ഇപ്പം എന്തോ ക്ലീൻ ചെയ്തിട്ടില്ല. ലിജി ഒരിക്കലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ? ലിജിക്ക് വേണ്ടി ഞാൻ ഇഷ്ടം പോലെ ഭക്ഷണം ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്നും ഇതിനകത്ത് ഇരുന്നും ഇതിനകത്ത് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫുള്ള് നൊസ്റ്റാളജിയാണ് കേട്ടോ മൊത്തം. അമ്മയോടെ പോയി വിശക്കുന്നോടി? ലിജിക്ക് വിശക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളെ ചോറ് കഴിക്കാൻ തരത്തില്ല. ലിജിനെ കഴിക്കുന്ന കഴിക്കട്ടെ. വേണ്ടല്ലോ ചോറ് വേണോ? വേണോ? രണ്ട് പിടി കഴിക്കണം, ആ ഒരു പേരിന് വേണ്ടി കഴിക്കണം, അതേ ഉള്ളൂ. നല്ല കാര്യങ്ങളൊന്നുമില്ല ഇവിടെ പരിപാടിയിൽ. നമ്മൾ പറഞ്ഞില്ലേ ശ്രീതയുടെ പുതിയ കെട്ടിടമാണ് കേട്ടോ ഇത്, ഈ പണിയോണ്ടിരിക്കുന്നത്. ഇത്ര ഇതെല്ലാം ആൾക്കാർ ഫുള്ള് ഭയങ്കരമായ ജനമാണ് കേട്ടോ ഇവിടെ. ചില സമയം രാവിലെയൊക്കെ. ഇപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും ഇവിടെ ഫ്രീ ആയത്, അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ്. അമ്മ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്കുന്ന ആ ഭാഗത്ത് കേട്ടോ, അവിടുത്തെ റിസൾട്ട് കിട്ടണം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാം. റിസൾട്ട് നമ്മൾ നോക്കണ്ട, അവിടെ സിസ്റ്റത്തിൽ ചെന്നോളും. നമ്മൾ നേരെ 4 മണിയാകുമ്പോൾ ഡോക്ടറെ കയറി കണ്ടാൽ മതി.
അപ്പോൾ ചോറ് കഴിക്കാം കേട്ടോ. വീട്ടിൽ നിന്ന് രാവിലെ 5 മണിക്ക് പൊതിയും കെട്ടി പോരുന്നതാ. പൊതി ഓപ്പൺ ചെയ്യട്ടെ, എന്തൊക്കെയാന്ന് നോക്കട്ടെ. ഇത് മീൻ കറി കേട്ടോ. ഇത് പൊതി. യെസ്, ഡബിൾ ഓൺ പൊതി.
1, 2, 3. ഒരു കുഞ്ഞു പൊതിയുണ്ട്, അതെന്നാ?
അയ്യോ പൊതി പൊതി. ഇത് പോയി വാവേ, ഇതൊന്ന് നോക്കിയേ. നല്ല കീറിയാണോ?
അല്ലല്ല, തിരിച്ച് തുറന്നിട്ടാ.
ഓ, ഞാൻ തല തിരിച്ച് തുറന്നു, അതുകൊണ്ടാ.
തിരിച്ച് തുറന്നതാ.
വാഴയിലെ പൊതിഞ്ഞ ചമ്മന്തിയും ചമ്മന്തി.
വേറൊന്നുമില്ല, തോരനും അച്ചാറും
എന്തൊരച്ചാറ്?
മാങ്ങ അച്ചാറ്,
മാങ്ങാച്ചാറാ. മാങ്ങാച്ചാറ്, ചമ്മന്തി, പിന്നെ മീൻകറി ഉണ്ട് കേട്ടോ ഇവിടെ.
കറി, തോരൻ,
ഞാൻ കൈ കഴുകിട്ട് കേട്ടോ, ഞാനും ലിജിയുടെ കഴിക്കാൻ പോണ കേട്ടോ.
ക്യാബേജ് തോരൻ.
ഓക്കെ കേട്ടെ, മീൻ ചാറോ കഴിച്ചോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുക കേട്ടോ. ഓരോരുത്തരായിട്ട് ഓരോ സ്ഥലത്തായിട്ട് റെസ്റ്റ് എടുക്കുക. അതെ, അപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെ പേരനുസരിച്ച് വിളിക്കൂല കേട്ടോ. അപ്പൊ നമ്മളെ വിളിക്കില്ല, നമ്മൾ 4 മണിയാകുമ്പോൾ ഉള്ളിലേക്ക് ചെന്നാൽ മതി എന്ന് പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇന്ന് ഇനിയപ്പം വീട്ടിൽ പോകാൻ പറ്റുമെന്നുള്ളതെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ ഇവിടെ സ്റ്റേ, ഇവിടെ റൂം എടുത്തിട്ട് ഇവിടെ നിൽക്കേണ്ടി വരും മിക്കവാറും. അപ്പൊ അതെങ്ങനെ ആയിരിക്കും അറിയാൻ വയ്യ, നോക്കണം എന്തായാലും. അപ്പൊ ദേ അമ്മയും മാമിയും ദേ ആശുപത്രി കയറിയിട്ട് വന്ന കേട്ടോ. അപ്പൊ ദേ അമ്മയ്ക്ക് ബിഗ് ബോസിലേക്കുള്ള ടിക്കറ്റ് റെഡിയായി. ഇനി 2 ദിവസം അകത്താ ബിഗ് ബോസിലേക്കുള്ള ടിക്കറ്റ് റെഡി. ഇനി പൂരിപ്പിച്ചു കൊടുക്കും. സമ്മതപത്രമാണ് കേട്ടോ, കൺസൈൻമെന്റ് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊറോണറി ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ സ്റ്റെന്റ് ഉപയോഗിച്ച് ചെയ്യാൻ ഞാൻ ഇതിനാൽ പൂർണ്ണ സമ്മതം നൽകുന്നു. രോഗിയുടെ പേര്, ഒപ്പ്. രോഗിക്ക് കൊറോണറി ആൻജിയോഗ്രാം ചെയ്യാം. രോഗിക്ക് കൊറോണറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം. ബന്ധുവിൻ്റെ പേര്, രോഗിയുമായുള്ള ബന്ധം, തീയതി, സമ്മതപത്രം സ്വീകരിച്ചത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒപ്പിട്ട് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് അമ്മ മറ്റേ ബിഗ് ബോസിനെ ടോണല്ലോ, ബിഗ് ബോസിലേക്ക് എന്നാണ്. പേനയില്ലായിരുന്നു. അപ്പുറത്ത് നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയുടെ അടുത്ത് പേന മേടിക്കാൻ പോയ കേട്ടോ.
Thank you തരാം
ആ എഴുതിക്കോ, ഒപ്പിട്ടോ.
ചേട്ടാ. നിങ്ങൾ രണ്ടുപേരും ഇപ്പുണ്ടേ.
ആൻജിയോഗ്രാം ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ അറിയാം
ആ അല്ല, പേരെഴുതിക്കണം, രോഗിയുടെ പേര്.
ആരെവിടെ കിടക്കുന്നു. കഴിഞ്ഞു വന്നയാ, കണ്ടിട്ടിരിക്കുവാ. നിങ്ങൾ ഡോക്ടറാണോ?
ഇത് ആൻജിയോഗ്രാം ചെയ്ത സമ്മതപത്രം കൊടുക്കും.
എത്ര അടി? 12.
ആ, 12.
ലാസ്റ്റ് ഒപ്പിട്ടമ്മ. ഇന്ന് മുതൽ ബിഗ് ബോസിലെ കാഴ്ചകളായിരിക്കും അല്ലേ ലിജി? ലിജിയെ പറഞ്ഞ ഒരു കുഴപ്പമില്ല, 9 മാസം ഞാൻ കിടന്ന എനിക്കൊരു പ്രശ്നമില്ല. എന്നാണ് അപ്പം ഇത് കൊണ്ടുചെല്ലാൻ പറഞ്ഞു.
ആ.
ഇപ്പം പോലും ചെല്ലാൻ പറഞ്ഞോ? ഞാൻ പോയിട്ടെ,
ചേട്ടായി പോയിട്ട് വാ. ഇതിലൊപ്പ് വേറെ ഇടണം.
ഞാൻ പോയിട്ട് വാ. ശരി എന്നാ. അപ്പം അമ്മയ്ക്കതേ ബിഗ് ബോസിലേക്കുള്ള എൻട്രി ഇപ്പം അടക്കം. അപ്പൊ സാധനങ്ങളൊന്നും എടുക്കണ്ട. ആ, എന്താ കമ്മലൊക്കെ ഡ്രസ്സ് എല്ലാം ഊരി വെച്ചിട്ട് പോകാൻ പറഞ്ഞു, സ്വർണ്ണമൊക്കെ ഊരി വെക്കാൻ.
ഞാൻ എനിക്ക് എവിടെ പോയി?
ഓ, അവരെ കാണാത്ത വീഡിയോ കോൾ ചെയ്താ അകത്തേട്ട്. അവർ സമ്മതിച്ചാൽ അമ്മ അകത്തേക്ക് കയറാൻ പോവാ. വലത് കാലിൽ വെച്ച് കയറി പോകാൻ പോവാ. പേപ്പേഴ്സ് എല്ലാം കിട്ടിയാണ്ട് അഡ്വാൻസ് അടച്ച് നമ്മൾ 14,000 രൂപ ക്യാഷ്. നാളെ ആയിരിക്കും ആൻജിയോഗ്രാം വരുന്നത് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ അപ്പോൾ പറയാം. അപ്പോൾ അവിടെ 3 പേരവിടെ കാത്തിരിപ്പുണ്ട്, ലിജിയും വാവയും അച്ഛനും. പുറത്തിരിക്കുക കുറേ നേരമായിട്ട്.
നിങ്ങൾ പോയി പുറത്തൊക്കെ പോയി എവിടെയൊക്കെ ഒന്ന് കറങ്ങിട്ടോ.
ആരാ? അതെന്താ
എവിടെങ്കിലും ഒന്ന് കറങ്ങിട്ട്.
എവിടെ കറങ്ങാനാ? അപ്പോൾ ഇനി നാളെ ആൻജിയോഗ്രാം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടുകളൊക്കെ നിങ്ങളോട് പറയാം കേട്ടോ, വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ പുറത്ത് റൂമെടുത്ത് താമസിക്കാൻ കരുതി. ഇന്നിനിപ്പോൾ പോകാൻ പറ്റത്തില്ല, കാരണം അമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറിൻ്റെ ആവശ്യമില്ല. എന്നാലും
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അതിനകത്ത്.
ഇന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
പ്രതീക്ഷിച്ച കണക്കൊന്നുമല്ല, ഇഷ്ടംപോലെ ആളുണ്ട്.
അല്ല, ഇഷ്ടംപോലെ ജനറൽ വാർഡാ, 10-50 പേര് 100 പേരെങ്കിലും ഉണ്ടാവും.
ആ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അതിനകത്തൊക്കെ കൂട്ടിരിപ്പാരുണ്ടല്ലോ ചിലരുടെ കൂടെ ഒക്കെ.
ആ ആ ഓക്കെ, എന്നാൽ ഡോക്ടറോട് ചോദിച്ചിട്ടോ.
നോക്കിട്ട് വാ.
ഞാൻ
ഈ ഫോൺ.
ഫോൺ വെച്ചേക്കാൻ പറ്റുമോ അറിയാനോ?
ആ,
ആ ഫോൺ വെക്കായിരിക്കുമ്മാ. ചെല്ലെന്തായാലും എന്താ പറയുന്നത് നോക്ക്. അപ്പോൾ നമ്മതേ general male medical ward, paediatric ward. എന്നാൽ പോയിട്ടോ. അപ്പം രാവിലെ തൊട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അമ്മേനെ അഡ്മിറ്റ് ചെയ്തു. അമ്മ ഇപ്പോൾ ഡ്രസ്സ് മാറാനായിട്ട് പോയിട്ടോ. അപ്പോൾ അമ്മേടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് പോകണം എനിക്ക്. പിന്നെ ബാക്കി കാര്യങ്ങളെ പറയാം കേട്ടോ. അപ്പോൾ അതേ അമ്മ അതേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നേട്ടോ. എങ്ങനെയുണ്ട്? ഹാപ്പി ആയിട്ടിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പം 2 തവണ കഴിഞ്ഞല്ലേ, മൂന്നാമത്തെ തവണയല്ലേ? ലിജിയെ കണ്ടില്ലല്ലോ.
ലിജിയെ കണ്ടില്ല, അച്ഛനെ കണ്ടില്ല, വാവയെ കണ്ടില്ല.
കുഴപ്പമില്ല, നാളെ രാവിലെ വരുമ്പോൾ കാണാം.
ബാഗ് വെക്കാൻ റൂമല്ലേ അതിനകത്ത്?
ആണോ? എന്നാ അതോട്ട് കയറിക്കാമ്മ, ഇങ്ങോട്ട് ഇരിക്കട്ടെ. ഓക്കെ, എന്നാ വീട്ടെ.
പോട്ടെന്നാ.
ഓക്കെ.
അച്ഛന് അത് ഓഫീസിൽ പോണെന്ന് പറയണേ.
ആ, ഓക്കെ ഓക്കെ, ആ ശരി.
പോകുന്ന വഴി കണ്ടോളാം. പോവല്ലേ?
അപ്പോൾ ഞങ്ങളിതേ ലിജിന് പുറത്തിരുന്ന് കൊതുക് കടിക്കുന്ന പറഞ്ഞ് പോരുന്നു കേട്ടോ. ഇനി അമ്മയ്ക്ക് ഇനി ഒരു എക്കോ എടുക്കുന്നുണ്ട് ഇപ്പോൾ രാത്രിയിൽ. ആ എക്കോ എടുത്തിട്ട് ഡോക്ടർ നോക്കിയതിന് ശേഷം നമ്മൾ ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നതാണ്. അപ്പോൾ ലിജിക്ക് പുറത്തിരുന്ന് കൊതുക് കടിക്കുന്നു, അതുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ അവിടെ ഒരു ജനാലകൾ കാണുന്നില്ല, കുറേ ജനാലകൾ. അതാണ് ലിജി കുറേ കാലം ഒരു 6 മാസത്തോളം കിടന്ന ICU എന്ന് പറഞ്ഞാൽ അവിടെയാണ് കേട്ടോ, NMICU. അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ പഴയ കാര്യങ്ങളിങ്ങനെ അയവിറക്കിക്കൊണ്ടിരുന്നത് അല്ലേ ലിജി? ലിജിക്കെല്ലാം അറിയാമായിരുന്നു പറഞ്ഞു അവിടെ കിടന്നപ്പോൾ. ഒന്നും അറിയാമായിരുന്നു. ഇവിടെ നോക്കേ, ക്ഷീണമായിട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പറയാം. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കാന്നുള്ള വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അമ്മയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം ഡിലേ ആയി, കാര്യങ്ങളൊക്കെ ഡിലേ ആയി. ഇപ്പം ഇതൊരു 7:30 8 മണിയാകാൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അങ്ങ് തങ്ങാൻ പോകും. അപ്പോൾ റൂംസ് ഒന്നും കിട്ടിയില്ല. ഇനി റൂം തപ്പ് നോക്കണം കുറേ. അങ്ങനെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കിട്ടുന്ന ഏതെങ്കിലും റൂമിൽ ഇനി എന്തായാലും ലിജിക്ക് പെട്ടെന്ന് ചെന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറണം, രാവിലെ തൊട്ടിരിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ഇന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. പക്ഷെ എന്നാലും ഈ സമയം കൊണ്ടൊരു 3 വട്ടമൊക്കെ ഡ്രസ്സ് മാറേണ്ട സമയം കഴിഞ്ഞ് ഇല്ലേ ലിജി? അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റൂം എടുത്തിട്ട് പോകണം. അപ്പം ഇവരെ ഇനി വീട്ടിൽ കൊണ്ടാക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം അമ്മയുടെ കൂടെ നമ്മൾ ബൈസ്റ്റാൻഡർ തൊട്ടടുത്ത് തന്നെ വേണം, വിളിച്ചാൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു അകലത്തിൽ തന്നെ വേണമെന്നാണ് ഇവിടുത്തെ റൂള്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ താമസിക്കാൻ കരുതിയേക്കാം കേട്ടോ. അപ്പോൾ അമ്മ എക്കോ ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ട് അകത്ത്. ഇനിയിപ്പോൾ ഡോക്ടർ വന്നിട്ട് അത് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ നമ്മളോട് വിശദീകരിച്ച് പറയും, ഇന്നതാണ് ചെയ്യാൻ പോകുന്നത്, ആൻജിയോഗ്രാമിനെ കുറിച്ച് വിശദമായിട്ട് സംസാരിക്കും. അതൊരു പ്രൊസീജിയറാണ് അങ്ങനെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അമ്മയുടെ കൂടെ വാവ കയറിയിട്ടുണ്ട് കേട്ടോ. ലിജി ചിരിക്കുന്നു അമ്മേനെ കണ്ടിട്ട്, അമ്മേനെ ഈ ഡ്രസ്സിൽ കണ്ടിട്ട് ലിജി ചിരിക്കുന്നു, ചിരിക്കുന്നത്. കുറേ നാൾ ഈ ഡ്രസ്സിലായിരുന്നു. അതെ, അപ്പോൾ പോയിട്ടോ. ടാറ്റ ടാറ്റ.
അതൊക്കെ അവര് കളഞ്ഞു കാണും, കഴുകിയിട്ടതല്ല.
അതെ.